സീരിയൽ നടന്മാരുടെ ആൺമക്കൾ: ഷാനവാസും മകനും, കിഷോർ സത്യയും മകനും, പരസ്പരം സീരിയൽ താരം വിവേക് ഗോപനും മകനും, കെ പി എ സി സജിയും മകനും, ജോൺ ജേക്കബും മകനും, ഡേവിഡ് ജോണും മകനും, പ്രദീപ് ചന്ദ്രനും മകനും, ദിനേശ് പണിക്കരും മക്കളും. സിനിമാ സീരിയൽ താരം ശ്രീജിത്ത് വിജയും മകനും, ബോബൻ ആലുമ്മൂടനും മകനും, മുകുന്ദ് മേനോനും മകനും, അരുൺ രാഘവനും മകനും, ഗിരീഷ് ഗംഗാധരനും മകനും, നിരഞ്ജൻ നായരും മകനും, ഗിരിധറും മകനും, രാജീവ് പരമേശ്വരനും മകനും, ദിലീപ് ശങ്കറും മകനും, ആനന്ദ് നാരായണും മകനും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.